Darshana service society സംഘടിപ്പിക്കുന്ന മനസ്സിൽ നിന്ന് ഒരു കഥ എന്ന ചെറുകഥ ആവിഷ്കാര മത്സരത്തിൽ കഥ അവതരിപ്പിക്കുന്നത് പ്രിൻസി ചാക്കോ ഒല്ലൂക്കര. ശാരീരിക പരിമിതികളെ തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടന്ന ഒരു ബാലൻ്റെയും അവന് തണലായി നിന്ന അമ്മയുടെയും ഹൃദയസ്പർശിയായ കഥ. ആകാശത്തോളം ഉയരത്തിൽ. മലയോര ഗ്രാമത്തിലെ ചെറിയൊരു വീട്ടിലായിരുന്നു പത്തു വയസ്സുകാരൻ ആദിത്യൻ്റെ താമസം. ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ കാലുകൾക്ക് സ്വാധീനമില്ലായിരുന്നു. ആദിത്യനെ വീടിൻ്റെ ജനലിലൂടെ കാണുന്ന ലോകമായിരുന്നു എല്ലാം. അവനോട് കൂട്ടുകൂടാൻ കൂട്ടുകാർ ഉണ്ടായിരുന്നില്ല. മറ്റു കുട്ടികൾ പറമ്പിൽ ഓടിക്കളിക്കുമ്പോൾ അവൻ തൻ്റെ ചക്രക്കസേരയിലിരുന്ന് അവർക്ക് പിന്നാലെ കണ്ണുകൾ പായിക്കും. ആദിത്യൻ്റെ അമ്മ ലക്ഷ്മി ഒരു തുന്നൽക്കാരിയായിരുന്നു. ആദിത്യനെ കൂട്ടിരിക്കേണ്ടതുകൊണ്ട് അവൾക്ക് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ തുച്ഛമായ വരുമാനം കൊണ്ടായിരുന്നു അവർ ഉപജീവനം നടത്തിയിരുന്നത്. ആദിത്യൻ്റെ ഓരോ ചെറിയ ആവശ്യങ്ങളും മനസ്സിലാക്കി അവൾ അവനോടൊപ്പം നിന്നു. അമ്മേ, എനിക്ക് മറ്റുള്ളവരെ പോലെ ഓടിക്കളിക്കാൻ കഴിയില്ലല്ലോ എന്ന് സങ്കടത്തോടെ ചോദിക്കുമ്പോൾ ലക്ഷ്മി അവൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു പറയും, മോനെ, കാലുകൾ കൊണ്ടല്ല, നിന്റെ കഴിവുകൾ കൊണ്ടാണ് നീ ലോകം കീഴടക്കേണ്ടത്. ആദിത്യന് ചിത്രരചനയിൽ വലിയ താല്പര്യമായിരുന്നു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവൻ നിറങ്ങൾ ചാലിച്ചു. ആദ്യമൊക്കെ വരകൾ തെറ്റിപ്പോയെങ്കിലും അവൻ പിന്മാറിയില്ല. പകൽ മുഴുവൻ അവൻ്റെ അമ്മ തുന്നൽ ജോലികൾ ചെയ്യുമ്പോൾ അതിനടുത്തിരുന്ന് ആദിത്യൻ തൻ്റെ ചിത്രങ്ങൾ പൂർത്തിയാക്കും. മറ്റു കുട്ടികളെപ്പോലെ കളിക്കാൻ തനിക്കാവില്ലെന്ന യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട അവൻ ചിത്രങ്ങൾ വരച്ചു കൂട്ടുന്നതിൽ തൻ്റെ സന്തോഷം കണ്ടെത്തി. ഒരു ദിവസം ഗ്രാമത്തിലെ സ്കൂളിൽ പരിതസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു ചിത്രരചനാ മത്സരം നടന്നു. ആദിത്യനും അതിൽ പങ്കെടുക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചു. അവനെ അവൻ്റെ അമ്മ ചക്രക്കസേരയിലിരുത്തി കുന്നിൻ മുകളിലെ സ്കൂളിലെത്തിച്ചു.
മത്സരം കഴിഞ്ഞ് ഫലം വന്നപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനം ആദിത്യനായിരുന്നു. അവൻ വരച്ചത് ഓടിക്കളിക്കുന്ന കുട്ടികളെയോ മനോഹരമായ പൂക്കളെയോ പൂമ്പാറ്റകളെയോ ആയിരുന്നില്ല. മറിച്ച് തളർന്നുപോയ തൻ്റെ കാലുകൾക്ക് കരുത്തായി നിൽക്കുന്ന അമ്മയെയായിരുന്നു. ആ ചിത്രം കണ്ടവരുടെയെല്ലാം കണ്ണുകൾ ആ ചിത്രത്തിൽ തന്നെ ഉടക്കി. അത്രയ്ക്കും ജീവനുറ്റതായിരുന്നു അവൻ വരച്ച സ്വന്തം അമ്മയുടെ ചിത്രം. വിധികർത്താക്കൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അമ്മയുടെ ചിത്രം വരയ്ക്കാൻ തിരഞ്ഞെടുത്തത്? ആദിത്യൻ പതറാതെ മറുപടി നൽകി, ഈ ലോകം മുഴുവൻ എനിക്ക് മുന്നിൽ അടഞ്ഞുപോയപ്പോൾ അമ്മയുടെ ഈ കൈകളാണ് എനിക്ക് ചിറകുകൾ തന്നത്. എൻ്റെ കാലുകൾക്ക് പകരം നടക്കുന്നത് എൻ്റെ അമ്മയുടെ ഹൃദയമാണ് എന്നവൻ പറഞ്ഞപ്പോൾ അവിടെ നിന്നിരുന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിഞ്ഞു. ലക്ഷ്മി തൻ്റെ മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. ആ കൊച്ചു ബാലൻ്റെ അധ്വാനവും അമ്മയുടെ സ്നേഹവും അന്ന് ആ ഗ്രാമത്തിന് മുഴുവൻ വലിയൊരു പാഠമായി മാറി. ശാരീരികമായ വൈകല്യങ്ങൾ ഒരാളുടെയും സ്വപ്നങ്ങൾക്ക് തടസ്സമല്ല. സ്നേഹവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏതു കൊടുമുടിയും കീഴടക്കാമെന്ന് അവൻ പഠിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ആദിത്യൻ വരച്ച ചിത്രങ്ങൾ സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് നഗരത്തിലെ വലിയൊരു ആർട്ട് അക്കാദമിയിൽ അവന് പ്രവേശനം ലഭിച്ചു. ആദ്യത്തെ ദിവസം അക്കാദമിയിലെത്തിയപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ ആദിത്യനെ അരികിലേക്ക് വിളിച്ചു. അദ്ദേഹം മേശപ്പുറത്തിരുന്ന ഒരു നീല നിറത്തിലുള്ള ഐഡൻറ്റി കാർഡ് അവന് നേരെ നീട്ടി. അതിൽ ആദിത്യൻ്റെ ഫോട്ടോയ്ക്ക് താഴെ വലിയ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: Special artist and creative genius. Card കയ്യിൽ വാങ്ങിയപ്പോൾ ആദിത്യൻ്റെ കൈകൾ സന്തോഷം കൊണ്ട് വിറച്ചു. ഇതുവരെ സമൂഹത്തിൻ്റെ കണ്ണിൽ അവൻ അംഗപരിമിതൻ, ഹാൻഡിക്യാപ്ഡ് മാത്രമായിരുന്നു. എന്നാൽ ഈ തിരിച്ചറിയൽ കാർഡ് അവന് നൽകിയത് ഒരു പുതിയ മേൽവിലാസമാണ്. അവനൊരു കലാകാരനാണെന്ന. അമ്മ ലക്ഷ്മിയുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിരുന്നു. എന്നാൽ അതൊരു സങ്കടക്കണ്ണീരായിരുന്നില്ല. തൻ്റെ മകൻ തൻ്റെ പരിമിതികളെ തോൽപ്പിച്ച് ലോകം അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറിയതിൻ്റെ അഭിമാനമായിരുന്നു അത്. പരിമിതികൾ തൻ്റെ സ്വപ്നങ്ങൾക്ക് ഒരിക്കലും ഒരു തടസ്സമല്ല എന്നതാണ് ആദിത്യൻ്റെ നിലപാട്. ആദിത്യൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ അവൻ്റെ അധ്യാപകർ ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. വളരെ പെട്ടെന്ന് തന്നെ അവൻ ലോകശ്രദ്ധ നേടി.
പല സ്ഥലങ്ങളിലും അവൻ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം നടത്തി. അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പോർട്രേറ്റുകൾ അഥവാ ആളുകളുടെ മുഖചിത്രങ്ങൾ വരയ്ക്കാനുള്ള കഴിവായിരുന്നു. ഒരാളുടെ മുഖത്തെ ഭാവങ്ങൾ, കണ്ണിലെ തിളക്കം, ചുളിവുകൾ എന്നിവയൊക്കെ ജീവൻ തുടിക്കുന്ന രീതിയിൽ ക്യാൻവാസിൽ പകർത്താൻ ആദിത്യന് സാധിച്ചു. അവൻ്റെ ചിത്രങ്ങൾ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റുപോയി. രാജ്യത്തെ ഏറ്റവും മികച്ച ചിത്രകാരനുള്ള പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്ന് അവൻ ഏറ്റുവാങ്ങി. അവൻ്റെ ചിത്രങ്ങളുടെ ഭംഗി കണ്ട് ലോകം അവനെ മാന്ത്രിക ചിത്രകാരൻ എന്ന് വിളിച്ചു. ഇന്ന് ആദിത്യൻ വെറുമൊരു ചിത്രകാരനല്ല, മറിച്ച് ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരു പ്രചോദനമായ ലോകം ആദരിക്കുന്ന ആർട്ടിസ്റ്റാണ്. എങ്കിലും അവൻ പിന്നിട്ടു വന്ന വഴികൾ അവനെ തന്നെപ്പോലെയുള്ളവരുടെ വേദന മനസ്സിലാക്കുവാനും അവരെ സഹായിക്കുവാനുമുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാക്കി മാറ്റി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, അംഗപരിമിതി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായി ഒരു ചിത്രകലാ അക്കാദമി അവൻ നടത്തുന്നു. അതിലൂടെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിയിക്കുന്നു. ശരീരത്തിനല്ല, മനസ്സിനാണ് വൈകല്യം സംഭവിക്കരുതാത്തത് എന്ന് ലോകത്തോട് അവൻ തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. Thank you.